ഒരാളുടെ മുൻപിലും നിങ്ങൾ കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. ഒരാളുടെ മുൻപിലും ഇരന്നു വാങ്ങേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ഇതൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ മുൻപിലും കൈനീട്ടാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല എന്നായിരിക്കും നിങ്ങളുടെ മറുപടി. എന്നാൽ നമുക്ക് അന്തസ്സായി ജീവിക്കാൻ, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അപമാനപ്പെട്ട് തൻ്റെ ഇസ്സത്ത് അഭിമാനം നഷ്ടപ്പെടുത്തി വേറെ ഒരാളുടെ മുൻപിൽ ഒരു കാരണവശാലും കൈനീട്ടാൻ നമുക്ക് അവസ്ഥ വരാതിരിക്കാൻ നോക്കൂ, നിങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ നിങ്ങളൊന്ന് ചൊല്ലിയാൽ മതി. എത്ര ദിവസം എത്ര തവണ എന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളിത് ലൈക്കും ഷെയറും ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. നോക്കൂ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ya azeezu ya aallah എന്നുള്ളത്. ya azeezu ya aallah എന്ന ഇസ്മ, ഈ ഇസ്മിനെ 40 ദിവസമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. 40 ദിവസം. അത് ധാരാളം ദിവസമുണ്ട് എന്നൊന്നും കരുതണ്ട. 40 ദിവസം വളരെ പെട്ടെന്ന് പോകും. പക്ഷേ നമുക്ക് കിട്ടുന്ന നേട്ടം ഒരാളുടെ മുൻപിലും കൈനീട്ടേണ്ടി വരില്ല എന്നുള്ളതല്ലേ. അപ്പോൾ 40 ദിവസം ഒരു ദിവസമാണോ? അല്ല. ഇനി എത്ര തവണ വീതം? 40 വട്ടം വീതം ഇത് ചൊല്ലണം. ഒന്നുകൂടി പറഞ്ഞു തരാം. ya azeezu ya aallah എന്ന ഇസ്മ 40 ദിവസം 40 വട്ടം വീതം ചൊല്ലുക. ഒരു ദിവസം 40 വട്ടം. എന്നിട്ട് ശേഷം ഇങ്ങനെ ചൊല്ലിയതിന് ശേഷം ആത്മാർത്ഥമായി രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, എനിക്ക് മരിക്കുന്നതുവരെ ദാരിദ്ര്യമില്ലാതെ ഇസ്സത്തോടുകൂടി അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം, അതിനുള്ള വഴികൾ നീ തുറന്നു തരണേ എന്ന്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആ കബൂൽ ചെയ്താൽ അള്ളാഹു ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതം നമുക്ക് നൽകും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.